അസ്സലാമു അലൈക്കും. ഇന്നൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്, Caramel pudding. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നൊരു പുഡിങ്ങാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. രണ്ട് മുട്ടയും ഒരു കപ്പ് പാലും പഞ്ചസാരയും. ആദ്യം ഇതിൽ നിന്നും കുറച്ച് പഞ്ചസാരയൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. ചൂടായതിന് ശേഷം കാൽ കപ്പ് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ ഒന്നോ രണ്ടോ മിനിറ്റ് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് കളറ് മാറാനായിട്ട് തുടങ്ങും. അപ്പോൾ ലോ ഫ്ലെയിമിലാക്കി വെക്കുക. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഗോൾഡൻ കളറാവുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഈ ഒരു കളർ മതി. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമ്മൾ ഏത് പാത്രത്തിലാണ് പുഡിങ് സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഒരു ലെയർ പോലെ ചുറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം ഇതിൽ നല്ലതുപോലെ മിക്സ് ആയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് പുഡിംഗ് സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചൊന്ന് ചുറ്റിച്ചെടുക്കാം. ഞാൻ ചോറ്റുപാത്രത്തിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് പെട്ടെന്ന് തന്നെ കട്ടിയാവും, അതുകൊണ്ട് നല്ല ചൂടോട് കൂടെ തന്നെ ഒഴിച്ച് കൊടുക്കണം. ഇനി പുഡിംഗ് മിക്സ് തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് രണ്ട് എഗ്ഗ് പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് ഇനി ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇനി ഒരു കപ്പ് ഇളം ചൂടുള്ള പാല് കൂടി ചേർക്കാം. പഞ്ചസാര പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇളം ചൂടുള്ള പാല് ചേർക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ എഗ്ഗിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർക്കുന്നുണ്ട്. വാനില എസൻസിന് പകരം ഒരു ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും ചേർക്കാവുന്നതാണ്. വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുള്ള പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. അതിലേക്കൊരു സ്റ്റാൻഡ് ഇറക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ പുഡിംഗ് ട്രേ വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. ഇരുപത് മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്നു നോക്കാം. എന്നിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം ഒരു മണിക്കൂർ തണുപ്പിക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ഇതൊരു കത്തി ഉപയോഗിച്ച് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടർത്തിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റായിട്ടുള്ള പുഡിംഗ് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് തയ്യാറാക്കാനായിട്ട്. പലർക്കും അറിയുന്നൊരു റെസിപ്പി ആയിരിക്കും. ഒരു ട്രഡീഷണൽ പുഡിംഗാണ്. എന്നാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.